ആനവിലാസം ശാസ്താംനടയിൽ ഏലത്തോട്ടത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച് കടത്തിയ മൂന്ന് പേർ പിടിയിലായി. 50 കിലോയോളം ഏലക്കായാണ് ഇവർ തിങ്കളാഴ്ച മോഷ്ടിച്ച് കടത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൂവരും കുമളി പോലീസിന്റെ പിടിയിലായി. ആനവിലാസം ശാസ്താംനടയിൽ വിനോദ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിൽ നിന്നുമാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം ഏലക്ക മോഷ്ടിച്ച് കടത്തിയത്. ഏകദേശം 50 കിലോയോളം ഏലക്കയാണ് നഷ്ടമായത്. തിങ്കളാഴ്ചയാണ് മോഷണം നടന്നതായി കരുതുന്നത്. ബുധനാഴ്ച തൊഴിലാളികൾ തോട്ടത്തിൽ പണിക്കെത്തിയപ്പോഴാണ് മോഷണവിവരം പുറത്തറിയുന്നത്.
ശാസ്താംനട മേപ്പാറ മേഖലയിലായിട്ട് ഏലക്കാ മോഷണം വ്യാപകമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ തോട്ടത്തിൽ പണിക്കാർ പണിയാൻ ചെന്നപ്പോഴത്തേക്കും ഏലക്ക ധാരാളമായി ശരത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നതായിട്ട് കാണുകയും അത് പ്രകാരം കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവരുടെ അന്വേഷണത്തിൽ മൂന്ന് പേരെ കസ്റ്റഡിയിൽ, ഇത് മോഷണ കുറ്റത്തിന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നമ്മുടെ തോട്ടത്തിൽ നിന്നൊരു 50 കിലോയോളം പച്ചയേലക്ക നഷ്ടപ്പെട്ടതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അത് ആദ്യം തന്നെ കണ്ടതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് വ്യാപകമായിട്ട് ഇവരുടെ ഒരു സ്ഥിരം ആ മേഖലയിൽ വ്യാപകമായിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള തോട്ടത്തിൽ ഇതുപോലെ തന്നെ ഒരു 50 കിലോയോളം അവർക്കും നഷ്ടപ്പെട്ടതായിട്ടാണ് അവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവർ തന്നെയാണ് എടുത്തിരിക്കുന്നത് സമ്മതിച്ചിട്ടുണ്ട്.
തുടർന്ന് കുമളി പോലീസിൽ ഉടമ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. ശാസ്താനട സ്വദേശികളായ സതീഷ് കുമാർ, തങ്കരാജ്, മുരുകൻ എന്നിവരാണ് പിടിയിലായത്. കട്ടപ്പനയിലടക്കം വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ ചില്ലറയായിട്ടാണ് ഏലക്ക വിൽപ്പന നടത്തിയിരിക്കുന്നത്. പ്രതികളെ റിമാൻഡ് ചെയ്തു. Idukki vision news, Kattappana.